വേനലവധിക്കാലത്ത് നീന്തൽ പരിശീലനം ആരംഭിച്ച ആനമല നീന്തൽ അക്കാദമി. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക: Anamala home stay, Kattukulam, Thiruvilwamala. Phone eight zero six nine two four seven five seven one.
Chelakkara Vallangippara മസ്ജിദ് ഹാദിയിൽ ഖുർആൻ വാരം ആരംഭിച്ചു.
അതുപോലെ തന്നെ ഖുർആനെ അല്ലാഹു തആല ഖാത്തമുൽ കിതാബായും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമനെ ഖാത്തമുൻ നബിയുമായും ദീന ഇസ്ലാമിനെ ഖാത്തമുൽ അദിയാനുമായി അയച്ചു. ഇങ്ങനെ ഖിയാമത്ത് നാൾ വരെയും ഇസ്ലാം മതം ജീവനുള്ള മതവും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവനുള്ള പ്രവാചകനും അതേപോലെ തന്നെ ഖുർആൻ ജീവനുള്ള മതഗ്രന്ഥവുമായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി തൻ്റെ വഫാത്തിന് ശേഷം സഹാബാക്കളെ വിളിച്ചുകൊണ്ട് രണ്ട് പ്രധാനപ്പെട്ട വസിയത്ത് നൽകി. ഇപ്ര ഹദീസിൽ ആ വസിയത്ത് ഇപ്രകാരമാണ് വന്നിട്ടുള്ളത്. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി പറയുന്നു, തറക്തു ഫീക്കും ഉമുറൈനി ലൻ തളില്ലു മാ തമസ്സക്തും ബിഹിമാ കിതാബല്ലാഹി വസുന്നത്ത് നബി നബീഹി. അതായത് ഞാൻ നിങ്ങൾക്ക് വേണ്ടി രണ്ട് സുപ്രധാന കാര്യങ്ങൾ വിട്ടേച്ചു പോകുന്നു. ഏതുവരെ ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ മുറുകെ പിടിക്കുന്നുവോ നിങ്ങൾ ഈ ദീനിൽ നിന്ന് വിട്ടുപോവുകയില്ല. ആ രണ്ട് കാര്യങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതൊന്ന് കിതാബുല്ലാഹി, അതായത് അള്ളാഹുവിൻ്റെ കലാം.
അഹമ്മദീയ മുസ്ലിം ഖലീഫയുടെ കീഴിൽ ആഗോളതലത്തിൽ ലോകത്തിൽ ഇരുന്നൂറിൽ പരം രാഷ്ട്രങ്ങളിൽ വിശുദ്ധ ഖുർആൻ വാരാചരണം നടത്തുന്നതിന്റെ ഭാഗമായാണ് വല്ലങ്ങിപ്പാറ മസ്ജിദ് ഹാദിയിലും വിശുദ്ധ ഖുർആൻ വാരം ആരംഭിച്ചത്. വിശുദ്ധ ഖുർആനിലെ വിവിധ വിഷയങ്ങളെ കേന്ദ്രീകരിച്ച് പദ്യങ്ങളും പ്രഭാഷണങ്ങളും അടങ്ങുന്ന നിരവധി പ്രോഗ്രാമിലൂടെ ആചരിക്കുന്നതായിരിക്കുമെന്ന് കമ്മിറ്റി അംഗങ്ങൾ അറിയിച്ചു. chelakkara അഹമ്മദീയ മുസ്ലിം ജമാഅത്തിന്റെ വൈസ് പ്രസിഡന്റായ പി എ മുഹമ്മദ് കാസിം അധ്യക്ഷത വഹിച്ച ഖുർആൻ വാരാചരണത്തിന്റെ ആദ്യ ദിനത്തിൽ മൗലവി കെ ഉസ്മാൻ അഹമ്മദ്, മൗലവി മെഹബൂബ് അഹമ്മദ്, മൗലവി എം എസ് നിയാസ് അഹമ്മദ്, ടി കെ മസ്ദൂർ അഹമ്മദ് എന്നിവർ വിശുദ്ധ ഖുർആൻ പാരായണത്തിന്റെ പ്രാധാന്യവും അനുഗ്രഹങ്ങളും വിശുദ്ധ ഖുർആനിൽ അവസാന കാലഘട്ടത്തിലെ പ്രവചനങ്ങൾ എന്നീ വിഷയങ്ങളെ ആസ്പദമാക്കിയും സംസാരിച്ചു. തുടർന്നുള്ള ആറ് ദിവസങ്ങളിലും വിവിധ വിഷയങ്ങളെ കേന്ദ്രീകരിച്ചുള്ള ക്ലാസുകളും സംഘടിപ്പിച്ചിട്ടുണ്ട്. C C V news, Chelakkara.